പട്ടാപ്പകൽ പന്നിയുടെ ആക്രമണത്തിൽ വയോധികന് പരിക്ക്. ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് സംഭവം. അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന മുരുക്കുംകുഴി താമസിക്കുന്ന എഴുത്തുപുരയ്ക്കൽ വീട്ടിൽ അറുപത്തിനാല് വയസ്സുകാരനായ ശിവദാസിനെയാണ് വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന സമയം പന്നി ഓടിവന്ന് ഇടിച്ചു മറിച്ചിട്ടത്. തെറിച്ചു വീണ ശിവദാസിനെ വീണ്ടും വീണ്ടും പന്നി കുത്തി പരിക്കേൽപ്പിക്കുന്നത് കണ്ട് വീട്ടുകാരും പരിസരവാസികളും ബഹളം വെച്ച് ഓടിവന്ന് പന്നിയെ ആട്ടിപ്പായിച്ചു. ആക്രമണത്തിൽ ശിവദാസന്റെ രണ്ടു കാലുകൾക്കും കൈത്തണ്ടകൾക്കും തലയ്ക്കുമാണ് പരിക്ക് പറ്റിയത്. പന്നി ഓടിപ്പോകുന്നതിനിടയ്ക്ക് അയൽപ്പക്കത്തുള്ള കീഴ്പ്പടത്തൊടി വാസു എന്നിവരെയും ഇരുന്നൂറ് മീറ്ററോളം അപ്പുറത്തുള്ള ഒരു വിദ്യാർത്ഥിനിയെയും ആക്രമിച്ചു. ഗുരുവായൂരിലെ സ്വകാര്യ ഹോട്ടൽ തൊഴിലാളിയായ ശിവദാസൻ ദേശീയ പണിമുടക്ക് മൂലം ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കാത്തതുകൊണ്ട് വീട്ടിൽ വന്നതായിരുന്നു. ആ സമയത്താണ് സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം പകൽ പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ പുറത്തുപോയ മക്കൾ വന്നതിനു ശേഷം വൈകിട്ട് ആറു മണിയോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പുലർച്ചെ നാലു മണിവരെ ചികിത്സ തുടരുകയും ചെയ്തു. പന്നിയുടെ ആക്രമണമായതിനാൽ പേവിഷബാധയ്ക്കുള്ള ചികിത്സയ്ക്കാണ് ആശുപത്രിയിൽ നിന്നും നടത്തിയത്. അതുകൊണ്ട് തന്നെ മുറിവുകളിൽ മരുന്ന് വെച്ച് കെട്ടാൻ കഴിയില്ലെന്നാണ് ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുന്ന ശിവദാസനോട് പന്ത്രണ്ടാം തീയതി വീണ്ടും ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ട് ആൺമക്കളും ഭാര്യയുമുള്ള ശിവദാസൻ സാമ്പത്തിക പരാധീനത മൂലം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പരിക്ക് ഭേദമായതിനു ശേഷം ആരോഗ്യത്തോടെ ഇനി എന്ന് തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയുമെന്ന ആശങ്കയിലാണ്.
ഞാൻ പുറത്ത് നിൽക്കാമായിരുന്നു, മുറ്റത്ത് നിൽക്കാമായിരുന്നു. അപ്പോൾ ആൾക്കാരുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, മാറിക്കോ മാറിക്കോ മാറുന്നുള്ള സൗണ്ട് കേൾക്കുന്ന സമയത്ത് എന്തോ നോക്കുന്ന നോക്കുന്ന ലേശം കൊണ്ട് മാറി നിന്നാണ്. മുറ്റത്ത് തന്നെ മാറി നിൽക്കുമ്പോൾ നായ്ക്കൾ തന്നെ കണ്ടു, നായ്ക്കൾ ഓടി വരുന്നുണ്ട്. പന്നീനെ കണ്ടില്ല ആരും. അവിടുന്ന് ബാക്കിൽ കൂടെ പന്നി വന്നിട്ട് ഇങ്ങോട്ട് ഒറ്റ കുത്തിന് ഞാനങ്ങോട്ട് പൊന്തി പൊന്തിയിട്ട് അങ്ങനെ വീണു. അങ്ങനെയാണ് സംഭവിച്ചത്. വലിയൊരു പന്നിയായിരുന്നത്.
എൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. കാലത്ത് ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ശബ്ദം കേട്ടപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ മുറ്റത്തേക്ക് ഓടിക്കയറി. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പന്നി നല്ല സ്പീഡിലാണ് വന്നിട്ടുള്ളത്. വന്നോണം വന്ന് ആൾക്ക് മാറാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും കുത്തി മലർത്തി മുന്നിൽ മുകളിൽ കേ പൊന്തിപ്പോയി താഴത്തേക്ക് വീണു. എനിക്ക് ഓടി ചെല്ലാനൊന്നും പറ്റുന്നില്ല, അത്രയും വലിയൊരു പന്നിയായിരുന്നു. അടിക്കാനും ഒന്നിനും ഓടി ചെല്ലാനൊന്നും പറ്റാത്തൊരവസ്ഥ. കുറേ നിലയും വിളിയൊക്കെ കൂടിയപ്പോൾ മൂപ്പര് കുറച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ പുറത്ത് പോയിട്ട് രണ്ടാമത് തിരിച്ച് വന്നിട്ട് ഒന്നും കൂടി കുത്തി. അപ്പോൾ ഈ രണ്ട് കാലുമ്മിലും മുറി പറ്റിയിട്ടുണ്ട്. ഇരിക്ക കുത്താലെ വീണിട്ട് ആൾ ഇങ്ങനെ മൊത്തം അങ്ങോട്ട് വളഞ്ഞ് ഒരു ഉരുള പോലെ എടുക്കാനൊന്നും പറ്റാണ്ടായി. മക്കൾ രണ്ടാളും കൂടിയിട്ടാണ് ആ സമയത്ത് വാരിക്കോരി കൊടുന്ന് കട്ടിലുമ്മ കിടത്തിയത്. ആളാകെ കുഴഞ്ഞു. എന്നിട്ട് ശേഷം അപ്പുറത്ത് പുറത്ത് പോയിട്ട് വേറൊരാളേനും കൂടി കുത്തി, അതിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. പുറത്ത് അപ്പുറത്തൊരു ചെറിയൊരു കുട്ടീനെയും കുത്തിയിട്ടുണ്ട്. അപ്പോൾ പോണ പോക്കിൽ ഈ മൂന്ന് അപകടങ്ങൾ പറ്റിയിട്ടാണ് ഈ പന്നി പോയിട്ടുള്ളത്.
ഇപ്പോൾ എൻ്റെ ഭർത്താവിന് തീരെ എനിക്ക് നടക്കാൻ വയ്യ. മൊത്തം ആകെ കുഴഞ്ഞിരിക്കുന്നു. വീഴ്ചയിൽ എന്താ പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല. ഇന്നലെ ആസ്പത്രിയിൽ പോയി പുലർച്ചെ പുലർച്ചെ മൂന്ന് മണിയായിട്ടുണ്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ അവർ ഇഞ്ചക്ഷനും മരുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. മുറി കെട്ടണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ മുറി കെട്ടിയിട്ടില്ല.
ഏതാശുപത്രിയാണെന്ന് പറഞ്ഞു?
മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവർ മുറി കെട്ടണ്ട, മുറിയുടെ മുകളിൽ ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി അവർ ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറേ ഗുളികയും ഓയിൻമെൻറ്റും ഈ ഇഞ്ചക്ഷത്തിൻ്റെ മരുന്നൊക്കെ ഇട്ട് മൂപ്പര് വന്നിട്ടുണ്ട്. എനിക്ക് നടക്കാൻ വയ്യ. പണിക്ക് പോയിരുന്ന ആളാണ്, ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.